അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. നേരം പോയി നീ അന്നത്തെ കച്ചവടം വെള്ളത്തിലാ. നേരം പോയി നീ അന്നത്തെ കച്ചവടം ചാലക്കുടി
വെള്ളത്തിലായി. ചൊലിക്കണ്ടേക്ക് പോകുമ്പോൾ
ചന്ദന ചുവപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലിക്കാരി മീൻ ചെമ്മീനേ, പെണ്ണിന്റെ കൊട്ടയിൽ നെയ്യുള്ള കിടക്കിണ മീനാണേ.
ആഹാ ആഹാ ഞാ.
ഇവിടുന്ന് ഇപ്പൊ വേണമെങ്കിൽ മിമിക്രി
നല്ല നല്ല കരിമീൻ കിട്ടാൻ സാധ്യതയുണ്ടല്ലോ ഇവിടെ, അല്ല?
ഞങ്ങൾക്കൊക്കെ ഒന്ന് ഇവിടുന്നൊക്കെ ട്രൈ ചെയ്ത് നോക്കാം ആരും.
ഇവിടുന്നൊക്കെ പാടുന്നത്.
ഈ മുന്നിലത്തെ
കടലിലന്നരയ്ക്കു വെള്ളം അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ നമ്മുടെ നെഞ്ചിലാകെ
വെള്ളം, നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. മുന്നിൽ. ഓയ്, hi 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 hi.
Hello.
ഏ? ഇത് തായ്. ഓ, very good.
Hello. Some tip.
ആ, okay. Giving, yeah, my friend, my okay, ma ma ma.
ഉമ്മാന്റെ പൊരുളെ.
മുത്താണ് ഞാൻ നമുക്ക്, മുത്താണ് നീ നമുക്ക്. വട വേണം, മേലാട വേണം, പഞ്ചാര പനങ്കിളിക്ക്. ഇക്കാന്റെ കരളെ, ഉമ്മാന്റെ പൊരുളെ, മുത്താണു നീ നമുക്ക്, മുത്താണ് നീ നമുക്ക്, ഇത്താണ് നീ നമുക്ക്. Hi babe, hi babe, hi. വലയെറിഞ്ഞപ്പോ വളകിലുക്കിയ സുന്ദരി എടുക്കുമ്പോ കുന്നി പോണ്ടണേ. ഇവിടുത്തി. ആ ആ, കൊടുക്ക കൊടുക്ക കൊടുക്ക. ഞാൻ കൊടുക്കാം, കൊടുക്കാം. ആ ആ. കൊടുത്ത് കൊടുക്ക് കൊടുക്ക്. ഞാൻ കൊടുത്തു, ഞാൻ കൊടുത്തു, ഞാൻ കൊടുത്തു.
ഊയി ഊയി ജാനു എടുത്ത് ഇപ്പം കൊടുക്കല്ലേ.